തുടരുകയാണ്. കനത്ത രാഷ്ട്രീയ പോരാട്ടം നടന്ന Karnatakaയിൽ പുതിയ വിവാദം. സംസ്ഥാന സർക്കാരിനെ താഴെയിറക്കാൻ രാഷ്ട്രീയ എതിരാളികൾ ശത്രുസംഹാര പൂജ നടത്തിയെന്നാരോപിച്ച് രംഗത്തെത്തിയത് ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാറാണ്. Kerala ത്തിൽ Kannurൽ ഉള്ള രാജരാജേശ്വരി ക്ഷേത്രത്തിന് സമീപമുള്ള ഒരിടത്ത് ശത്രുസംഹാര പൂജ നടത്തിയെന്നാണ് തനിക്ക് ലഭിച്ച വിവരം എന്നാണ് dk shivakumar മാധ്യമങ്ങളോട് പറഞ്ഞത്. ഇതൊന്നും ഏൽക്കില്ല എന്നും ശിവകുമാർ കൂട്ടിച്ചേർത്തു.
ಸಿ ನೋಡಪ್ಪ, Keralaಲ್ಲಿ ಒಂದು ದೊಡ್ಡ ನನ್ನ ಮೇಲೆ ಪ್ರಯೋಗ ನಡೀತಾ ಇದೆ, ನನ್ನ ಮೇಲೆ, ನಮ್ಮ ಸರ್ಕಾರದ ಮೇಲೆ. ಇದೆಲ್ಲ ಬರ್ಕೊಟ್ಟವ್ರೆ, ಯಾವುದು ಪೂಜೆ ನಡೀತಾ ಇದೆ, ನಮ್ಮ ಹೆಸರಿಟ್ಟೆ ಮಾಡಿಸ್ತಾವ್ರೆ. ನಿಮ್ಗೆ ಹೇಳ್ತೀನಿ ಯಾವ ಪೂಜೆ ನಡೀತಾ ಇದೆ, ಯಾರು ಮಾಡ್ತಾ ಇದ್ದಾರೆ, ನನ್ನ ಮೇಲೆ ಚೀಫ್ ಮಿನಿಸ್ಟರ್ ಮೇಲೆಲ್ಲ ಸೇರಿಸಿ ನಡೀತಾ ಇದೆ.
ಶತ್ರು ಸಂಹಾರ ಪೂಜೆ ಸರ್.
ಹಾ, shatru bairavi yaaga, Kerala Rajarajeshwari ದೇವಸ್ಥಾನದ ಆಸು ಪಾಸಿನಲ್ಲಿ ಈ ಯಾಗ ಶತ್ರುವಿನ ಸಂಹಾರ ಯಾಗ. ಈ ಯಾಗಕ್ಕೆ ಪಂಚಬಲಿ ಕೊಡುತ್ತಿದ್ದಾರೆ.
തളിപ്പറമ്പിലുള്ള മാടായിക്കാവിലാണ് നേരത്തെ ഇത്തരം ആചാരങ്ങൾ നടന്നിരുന്നത്. എന്നാൽ ശിവകുമാർ ഉന്നയിച്ച തരത്തിലുള്ള പൂജകളൊന്നും മാടായിക്കാവിൽ നടന്നിട്ടില്ല എന്നാണ് ക്ഷേത്രം അധികൃതരുടെ വിശദീകരണം. Kerala ത്തിലെവിടെയും നിലവിൽ ഇത്തരം ആചാരങ്ങൾ നടക്കുന്നതായി വിവരങ്ങൾ ഇല്ല. ശിവകുമാർ ഉന്നയിച്ചതിനപ്പുറം ഈ ആരോപണങ്ങൾ congress കേന്ദ്രങ്ങളാരും ഉന്നയിച്ചിട്ടുമില്ല. വാർത്തയുടെ വിശദാംശങ്ങളുമായി ടി ജി സജിത്ത് ചേരുന്നുണ്ട്. സജിത്ത്, സാധാരണ രാഷ്ട്രീയ ആരോപണ പ്രത്യാരോപണങ്ങൾ നേതാക്കളിൽ നിന്നുണ്ടാകാറുണ്ട്, അതിനെ ജാതിയും മതവും ഒക്കെയായി കൂട്ടിച്ചേർക്കാറുണ്ട്. പക്ഷേ ഇതിപ്പോൾ ഒരു വിചിത്രമായ അതേസമയം രസകരമായ ഒരു വാദം കൂടിയാണ് ശിവകുമാറിന്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്നത്. ശത്രുഭൈരവി യാഗം നടന്നു, അതും Kerala ത്തിൽ എന്നുള്ളതാണ് ശിവകുമാറിന്റെ വാദം. അദ്ദേഹം രാഷ്ട്രീയ എതിരാളികളെന്നാണ് ആ വാർത്താ സമ്മേളനത്തിൽ മാധ്യമങ്ങളോട് പറയുന്നത്. പേരൊന്നും പറഞ്ഞ് കേട്ടില്ല. എന്താണ് ശിവകുമാറിന്റെ വാദം?
അഭിലാഷ്, ബംഗളൂരുവിൽ നടത്തിയ ഒരു വാർത്താ സമ്മേളനത്തിനിടയിലാണ് ഉപമുഖ്യമന്ത്രി D K S D K Shivakumar ഇത്തരമൊരു ആരോപണം ഉന്നയിക്കുന്നത്. അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് പറഞ്ഞ കാര്യം ഇങ്ങനെയാണ്: Karnatakaയിലെ സർക്കാരിനെ താഴെ ഇറക്കാൻ വലിയ ശ്രമങ്ങളാണ് രാഷ്ട്രീയ എതിരാളികൾ നടത്തുന്നത്. പ്രത്യേകിച്ച് തന്നെയും മുഖ്യമന്ത്രി സിദ്ധരാമയ്യയും താഴെ ഇറക്കാൻ വലിയ ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. ഇതിനുവേണ്ടി പല രീതിയിലുള്ള മാർഗങ്ങൾ ആളുകൾ, രാഷ്ട്രീയ എതിരാളികൾ നടത്തുന്നു. അതിലൊന്നാണ് Kerala ത്തിൽ കണ്ണൂരിലുള്ള ഈ രാജരാജേശ്വര ക്ഷേത്രത്തിന് സമീപത്ത് ഒരിടത്ത് ഇത്തരത്തിലുള്ള ഒരു മൃഗബലി അടക്കം നടന്നു എന്ന ആക്ഷേപം അദ്ദേഹം ഉന്നയിക്കുന്നത്. അദ്ദേഹം പ്രധാനമായും ചൂണ്ടിക്കാണിക്കുന്ന കാര്യങ്ങൾ എങ്ങനെയാണ്? ഈ ഇത്തരം ഒരു ആചാരം കണ്ണൂരിൽ നടന്നു, അതിൽ Karnataka യിലെ സർക്കാരിനെ താഴെ ഇറക്കാനുള്ള പൂജകളുടെ ഭാഗമായ ശത്രു സംഹാര പൂജയാണ് നടന്നതെന്നാണ് അദ്ദേഹം ഉന്നയിക്കുന്നത്. എന്ന് മാത്രമല്ല, അതിൽ മറ്റൊരു ആരോപണങ്ങൾ വരുന്നത്, അതിൽ ഇരുപതിലധികം കറുത്ത മുട്ടനാടുകൾ, ഒപ്പം തന്നെ രണ്ട് പോത്തുകൾ, നിരവധി കോഴികൾ, ഇവരെയൊക്കെ മൃഗബലി കൊടുത്തുകൊണ്ടുള്ള ഒരു ആചാരമാണ് നടന്നത് എന്ന ആക്ഷേപം കൂടിയാണ് അദ്ദേഹം ഉന്നയിക്കുന്നത്. രാഷ്ട്രീയപരമായി ഒരു ചോദ്യത്തിന് മറുപടി പറയുകയാണ് dk shivakumar ഇക്കാര്യം പറഞ്ഞതെങ്കിൽ കൂടിയും Kerala ത്തിൽ ഇങ്ങനെ ഒരു കാര്യം നടന്നെങ്കിൽ അത് എവിടെ, എങ്ങനെ എന്ന ചോദ്യം കൂടി സ്വാഭാവികമായും പ്രസക്തമാവുകയാണ്. ഈ തരത്തിലേക്ക് കൂടി നമ്മുടെ അന്വേഷണം നടന്നിട്ടുണ്ട്.
പക്ഷേ അവിടെ സജിത്ത്, തീർച്ചയായും ഈ രാഷ്ട്രീയമായ വാദപ്രതിവാദങ്ങൾ നടക്കുമ്പോൾ ഈ മൃഗബലി എന്നതിപ്പോൾ Kerala ത്തിൽ നടക്കുന്ന ഒരു ആചാരത്തിന്റെ ഭാഗമല്ല.
രാഷ്ട്രീയ
ഈ സൂചിപ്പിക്കുന്ന പോലെ ഇത്രയധികം ആടുകളെയും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് ഒരു പൂജ നടന്നിട്ടുണ്ട് എങ്കിൽ അതിൻ്റെ വാർത്തകൾ ഉൾപ്പെടെ പുറത്തു വരേണ്ടതാണ്. പക്ഷേ രഹസ്യമായി അങ്ങനെ നടന്നിട്ടില്ല എന്ന് നമുക്ക് സ്ഥാപിക്കാനും പറ്റില്ല. അത്തരം സൂചനകളോ വിവരങ്ങളോ എന്തെങ്കിലും ലഭിക്കുന്നുണ്ടോ?
നിലവിൽ നമ്മളിത് സംബന്ധിച്ച് നടത്തിയ അന്വേഷണം, അതായത് തിരു കണ്ണൂർ തളിപ്പറമ്പ് മേഖലയിൽ മുൻകാലങ്ങളിൽ ഇത്തരം ആചാരങ്ങൾ നിലനിന്നിരുന്ന ക്ഷേത്രങ്ങളുണ്ട്. അതിലൊന്നാണ് ഈ മാടായിക്കാവ് എന്ന ക്ഷേത്രം. പക്ഷേ വർഷങ്ങളായി അത്തരം ആചാരങ്ങളൊന്നും അവിടെ നടക്കുന്നില്ല. കണ്ണൂരിൽ നിന്നും നമ്മൾ അവിടെ ബന്ധപ്പെട്ടിരുന്നു. ആ ക്ഷേത്രം അധികൃതർ തന്നെ നൽകിയ വിശദീകരണം അത്തരം ആചാരങ്ങളൊന്നും അവിടെ നടക്കുന്നില്ല. പക്ഷേ നമ്മുടെ അന്വേഷണത്തിൽ മനസ്സിലാവാൻ കഴിയുന്ന ഒരു കാര്യം, ഈ ക്ഷേത്രത്തിന് സമീപത്തുള്ള ചിലയിടങ്ങളിൽ ഇത്തരം ആചാര രീതികൾ വച്ചു പുലർത്തുന്ന ചില കേന്ദ്രങ്ങളുണ്ട്. അവിടെ ഒരു പക്ഷേ ഇത്തരം ആചാര രീതികൾ നടക്കാനുള്ള സാധ്യതയുണ്ട്. മുൻകാലങ്ങളിലും അവിടെ അങ്ങനെ നടന്ന ചില അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതൊന്നും സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല. എന്തായാലും ഇത്തരത്തിൽ മൃഗബലി നടന്നു എന്ന ഒരു ആക്ഷേപം ഉന്നയിക്കപ്പെടുമ്പോൾ, അതുമാത്രമല്ല ഇത്ര അധികം മൃഗങ്ങൾ, ഇരുപത്തിയൊന്ന് കറുത്ത മുട്ടനാടുകൾ, ഒപ്പം
തീർച്ചയായും എരുമകൾ, ആടുകൾ ഉൾപ്പെടെയുള്ള മൃഗങ്ങളെയൊക്കെ ഈ പൂജയുടെ ഭാഗമായി ബലി കൊടുത്തു എന്ന റിപ്പോർട്ടൊക്കെയാണ് വരുന്നത്.
നിരവധി കോഴികൾ. യെസ്
പക്ഷേ സജിത്ത്, ഇപ്പോൾ നരബലിയടക്കം നടന്നിട്ടുള്ള ഒരു നാട് കൂടിയാണ് kerala. അതൊന്നും ആരും അറിഞ്ഞതുമില്ല. അതെങ്ങനെയാണ് പുറത്തറിഞ്ഞത് എന്നതൊക്കെ നമുക്കറിയാം. അതുകൊണ്ട് ഒരുപക്ഷെ ഈ സ്വകാര്യ വ്യക്തികൾ അല്ലെങ്കിൽ ഈ പൂജയൊക്കെ നടത്തുന്ന ആളുകൾ അങ്ങനെയൊക്കെയാണോ എന്ന സാധ്യതയും നമുക്ക് തള്ളിക്കളയാനാകില്ല, അല്ലേ?
അഭിലാഷ്, ഇതിന് വേറൊരു പശ്ചാത്തലമുണ്ട്. കാരണം ഈ Karnataka ത്തിലെ congress Karnataka ത്തിലെ രാഷ്ട്രീയ നേതാക്കൾക്ക് പൊതുവിൽ കണ്ണൂരിലെ ചില ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട് വലിയ വിശ്വാസം അവർ വച്ചു പുലർത്തുന്നുണ്ട്. നമ്മൾ പലപ്പോഴും കണ്ടിട്ടുള്ളതാണ്, ഈ പ്രധാനപ്പെട്ട യെദ്യൂരപ്പയെ പോലെയുള്ള അദ്ദേഹം മുഖ്യമന്ത്രി ആയിരുന്നപ്പോൾ പോലും ഈ രാജരാജേശ്വരി ക്ഷേത്രത്തിൽ വരുന്നതും സന്ദർശനം നടത്തുന്നതും മറ്റ് Congress ഇന്റെ വലിയ നേതാക്കൾ വരുന്നത്. അങ്ങനെ Karnataka ത്തിലെ രാഷ്ട്രീയ നേതാക്കൾക്ക് പൊതുവിൽ ഈ തളിപ്പറമ്പ് മേഖലയിലുള്ള ചില ക്ഷേത്രങ്ങളും അവിടുത്തെ വിശ്വാസങ്ങളുമായി ബന്ധപ്പെട്ട് വലിയ താല്പര്യമുണ്ട്. അത് മുൻകാലങ്ങളിലും ഉണ്ടായിട്ടുണ്ട്.
റൈറ്റ്.
സമാനമായ സാധ്യതയുണ്ടോ എന്ന സംശയം സ്വാഭാവികമായി വരികയാണ്.
ഞാൻ സജിത്തിലേക്ക് വളരെ പെട്ടെന്ന് തിരികെ എത്താം. ഇപ്പോൾ രാഹുൽ ഈശ്വർ